Hello friends, it's me Shabna. മാഷാല്ല, ഇന്നിതാ ഒരുപാട് വെയിറ്റ് ചെയ്തിരുന്നു, ഒരുപാട് ആൾക്കാരെ എൻക്വയറി ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടായിരുന്നു. അതിതാ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഓപ്പൺ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. മാഷാല്ല, ഈ ഒരു ഐറ്റത്തിന് ഇത്രയധികം ഓർഡേഴ്സ് വരുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. ഞാൻ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു ഐറ്റമാണ്, അതുകൊണ്ടിട്ടാണ് ഞാൻ ഇത്രയും തോനെ ഇറക്കിയെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അത് അത്രയും സ്റ്റിച്ചിങ് കഴിഞ്ഞ് വന്നു മാഷാല്ല. നെക്സ്റ്റ് ട്രിപ്പ് ഞാൻ സ്റ്റിച്ചിങ്ങിന് കൊടുത്തു, ഫുള്ള് നമുക്കിതാ വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് വന്നത് ഫുള്ളും കുറേ ആൾക്കാർക്കും കിട്ടിയില്ല. കുറേ ആൾക്കാർ ഓർഡർ തന്ന് പൈസ ഇട്ടു, പക്ഷെ അതൊന്നും കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതാ വീണ്ടും വന്നിട്ടുണ്ട്. നമുക്ക് നല്ല ഡിമാൻഡ് ആയിട്ടുള്ള രണ്ട് കളേഴ്സ് മാത്രമായിട്ടോ ഇന്ന് വന്നിട്ടുള്ളത്, ബ്ലാക്കും ബ്രൗണും. അത് സൈസ് അത്യാവശ്യം നല്ല സൈസിൽ കൊടുത്തിട്ടുണ്ട്. Twenty three inch chest size വരുന്നുണ്ട്. ലെങ്ത് ഫിഫ്റ്റി ഫൈവ് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ബ്ലാക്കിലും ബ്രൗണിലും ഈ ഒരു ഐറ്റം വേണ്ടവർ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ ചെയ്യാം കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് നമ്മളെ റസാനറ്റേഴ്സിൽ കൊണ്ടുവരുന്നുണ്ട്. കൂടുതലായിട്ടും മോഡസ്റ്റി വിയേഴ്സിന്റെ ഐറ്റംസുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അബായകളാണെങ്കിലും ഇനിയിപ്പോൾ മോഡസ്റ്റി അബായാസ് ആണെങ്കിലും പ്രിന്റഡ് അബായാസ് ആണെങ്കിലും ഇനി നമ്മൾ ടീനേജിനൊക്കെ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടില്ല, നല്ല ഫുൾ സ്ലീവ് ലെങ്ത്തിൽ ഫുൾ ലെങ്ത്തിൽ ബോഡിയൊക്കെ അത്യാവശ്യം നല്ല കവറേജ് തരുന്ന രീതിയിലുള്ള ഒരുപാട് മോഡേൺ വിയേഴ്സ്, മോഡേൺ ഡ്രസ്സസ് നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുക. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് കുന്നമംഗലം പന്തീർപ്പാടം പാലക്കൽ ബസ് സ്റ്റോപ്പിന്റെ അടുത്താട്ടോ. മുറൈനാലിന്റെ പത്താം മൈലിന്റെ ഇടയിലായിട്ട് വരുന്ന സ്ഥലമാണ് ഈ ഒരു പാലക്കൽ ബസ് സ്റ്റോപ്പ്. അവിടെ തന്നെ നമ്മളെ ഷോപ്പിന് തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഷവായ് സ്പോട്ട് റെസ്റ്റോറന്റ് കാണാം. അപ്പൊ അതിന്റെ അടുത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും റസാനറ്റേഴ്സ് എന്നുള്ള ഷോപ്പ് കേട്ടോ. അപ്പം ആരും മിസ് ചെയ്യേണ്ട, വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ വന്ന് പർച്ചേസ് ചെയ്യാം. ഈ ഒരു ഐറ്റം ഇതാ ബ്ലാക്കിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. വെറും തൊള്ളായിരത്തി അൻപത് രൂപ ഫ്രീ ഷിപ്പിന് കിട്ടുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പൊ മിസ്സാക്കരുത്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ടും അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്ത നമ്പേഴ്സിൽ അയച്ച് ഓർഡർ ചെയ്യുക. സ്ലീവിന്റെ എൻഡിലായിട്ടും ചെസ്റ്റ് ഭാഗത്തൊക്കെ ആയിട്ട് നന്നായിട്ട് എംബ്രോയിഡറി ഡിസൈൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് ഫുള്ള് ക്ലോസ്ഡ് ആണ്. രണ്ട് സൈഡിലേക്കും ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ട് പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. സെന്ററിലേക്കൊന്നും കട്ടിങ് വരുന്നില്ല. ബാക്കിൽ ഫുള്ള് പ്ലെയിൻ ആട്ടോ. നമുക്ക് ഒരു അബായ പോലെ ഇട്ട പോലെ ഉണ്ടാവും ബാക്കിലൊക്കെ കാണുമ്പോൾ. അപ്പൊ നിങ്ങൾക്ക് നല്ല ലൂസായിട്ട് നല്ല സ്റ്റൈലായിട്ട് ഹിജാബ്സ് ഒക്കെ വെച്ച് വെയർ ചെയ്യാൻ അടിപൊളി ഐറ്റാണ്, മിസ്സാക്കരുത്. പർദ്ദ തന്നെ യൂസ് ചെയ്യുന്നവർക്ക് ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ഉണ്ട്. വേണ്ടവരെന്ത് ചെയ്യുക, വേഗം ബുക്ക് ചെയ്തോളിട്ടോ. ഇനി തീർന്ന് കിട്ടിയില്ല എന്നൊന്നും പറയണ്ട. ഞാൻ വേറെ ചെയ്തിട്ടുള്ള പിക്ക് കൂടി ഇതിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു പിക്കിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഈ ഒരു ഐറ്റം എങ്ങനെ ഉണ്ടെന്നുള്ള ഐഡിയ കിട്ടും കേട്ടോ. അപ്പൊ മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്ന ഐറ്റം എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ഐറ്റം ആണ്. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിൽ വന്നിട്ടുള്ള കോട്ട് സെറ്റ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ പ്രിന്റഡ് ആണ്, നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാഷ്വൽ ആയിട്ട് സിമ്പിൾ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റം. ഈ ഒരു ഐറ്റം കണ്ടില്ലേ, നല്ല അടിപൊളി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. അറുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിനാട്ടോ ഈ ഒരു കോട്ട് സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത് നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ടും കാഷ്വൽ ആയിട്ടൊക്കെ വെയർ ചെയ്യാം. ഇനി നിങ്ങൾ അബായ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു റേറ്റ് കുറഞ്ഞ ഒരു ഐറ്റം വേണം നിങ്ങൾക്ക് പർദ്ദന്റെ അടിയിലൊക്കെ യൂസ് ചെയ്യാനെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം സെലക്ട് ചെയ്യാം. ഇതിന്റെ സൈസ് വരുന്നത് ഫ്രീ സൈസ് ആണ്. മീഡിയം, ലാർജ്, എക്സൽ സൈസ് വരെ ഉള്ളവർക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഐറ്റം ആട്ടോ. മിസ്സാക്കരുത്, അടിപൊളി ഐറ്റമാണ്. ഒരു നീ ലെങ്ത് വരെ നമുക്ക് ഈ ഒരു ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള നാല് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്ലവർ ആട്ടോ ഏറ്റവും നല്ല ഹൈലൈറ്റ്. ഈ ഒരു പ്രിന്റ് കണ്ടില്ലേ നിങ്ങൾ. സ്ലീവ് ഒക്കെ അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് കൊടുത്തിട്ടുള്ളത്. പാന്റും അത്യാവശ്യം നല്ല വിടുത്തും ലൂസും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ വെറും അറുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിന്. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇതിന് നിങ്ങൾക്ക് ഇനി മാച്ച് ചെയ്ത രീതിയിലുള്ള നൂറ്റി ഇരുപത് രൂപേൻ്റെ ഹിജാബ്സ് നമ്മളെടുത്ത് അവൈലബിൾ ആണ്. സിമ്പിളായിട്ട് പെട്ടെന്നൊന്ന് വെയർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇനിയിപ്പോൾ നിങ്ങൾ എന്തെങ്കിലും വർക്കിനോ ഇനിയിപ്പോൾ എന്തെങ്കിലും ക്ലാസ്സിനൊക്കെ പോകുന്നവരാണെങ്കിൽ ഡെയിലി ഇതുപോലത്തെ ഡ്രസ്സസ് വേണമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അറുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിനാണ്. ഹിജാബ്സ് വേണമെങ്കിൽ നൂറ്റി ഇരുപത് രൂപക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഐറ്റം ഫ്രീ ഷിപ്പ് ആയതുകൊണ്ടിട്ട് ഹിജാബ്സിന് വേറെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഒന്നും വരുന്നില്ല. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന് മാച്ച് ചെയ്തിട്ട് കളേഴ്സ് വേണമെങ്കിൽ നിങ്ങൾ ഫോണിൽ എൻക്വയറി ചെയ്താൽ മതി. താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യാം. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഡെൽറ്റ തന്നെയാണ് കേട്ടോ. അപ്പം എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പേഴ്സിൽ മെസ്സേജ് അയക്കാം. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഈ ഒരു ഐറ്റത്തിന്റെ ഡീറ്റെയിൽസ് പറയാനല്ല, ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ടുള്ള നമ്മളെ ലോങ് കോഡ് സെറ്റിന്റെ ഐറ്റംസുകളാണ്. അപ്പോൾ ഞാൻ ഇത് പറയാൻ വേണ്ടിയിട്ടല്ല ഇന്ന് വന്ന്, ഇന്ന് ഞാനൊരു ഗിവ് അവേന്റെ അനൗൺസ്മെന്റ് പറയാനാണ്. നമ്മൾ മുന്നൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു കോഡ് സെറ്റിന്റെ വീഡിയോ ചെയ്തിട്ട് അതിലൊരു വീഡിയോ ഷെയർ ചെയ്യുന്നവരും അതുപോലെ തന്നെ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മളൊരു ഗിവ് അവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കമന്റും അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മൾ പറഞ്ഞ റൂൾസ് ഒക്കെ അനുസരിച്ച് നമ്മൾ ഒരു ഇതിൽ സെലക്ട് ചെയ്തതാണ്. അപ്പോൾ Instagram ഇൽ നിന്നും യൂട്യൂബിൽ നിന്നും കൂടിയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൂടുതലും ഷെയറിങ് വന്നിട്ടുള്ളത് യൂട്യൂബിൽ Instagram ഇലായിരുന്നു. അപ്പോൾ Instagram ഇൽ നിന്ന് രണ്ടുപേരെയും യൂട്യൂബിൽ നിന്ന് ഒരാളെയാണ് നമ്മളിപ്പോൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഐറ്റംസ് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ പേരിലേക്ക് എത്തണം എന്നും കൂടെ ഉണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് അത് യൂസ്ഫുൾ ആയിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഫ്രീ ഷിപ്പിനുള്ള ഐറ്റമാണ്. അപ്പോൾ നമ്മൾ വിന്നർക്ക് പറഞ്ഞിട്ടുള്ള ഐറ്റം ഇത് ഇതിന്ന് ഏതെങ്കിലും ഒരു ഐറ്റം ചൂസ് ചെയ്യുക, അതിൻ്റെ കൂടെ നമ്മളൊരു ഹിജാബ് കൂടി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഈ ഒരു യൂട്യൂബിൽ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള വിന്നറെ I D വരുന്നത് കുഞ്ഞു മുഹമ്മദ് കെ വി എന്നാണ്. അപ്പോൾ ആ ഒരു ഐ ഡിയിൽ നമുക്ക് ആരാണ് ഈ ഒരു യൂട്യൂബിൽ നമുക്ക് കമന്റ് ചെയ്യുന്ന ആളെന്ന് വെച്ചാൽ നമ്മളെ ഈ ഒരു നമ്പറിൽ എയ്റ്റ് ഫൈവ് എയ്റ്റ് നയൻ തുടങ്ങുന്ന നമ്പറിൽ നിങ്ങളൊന്ന് മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് നിങ്ങളെ സൈസും ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അയച്ചു തരുന്ന കേട്ടോ. അപ്പോൾ ഇനി ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് എക്സൽ ഡബിൾ എക്സൽ സൈസസിൽ അവൈലബിൾ ആണ്. മിസ്സാക്കേണ്ട. ഇഷ്ടപ്പെട്ട ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കൊടുത്ത നമ്പേഴ്സിൽ അയച്ച് ഓർഡർ ചെയ്യാം. ഇമ്പോർട്ടന്റ് ലിനൻ സ്ലബ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റമാണ്, മിസ്സാക്കേണ്ട, എന്തായാലും യൂസ്ഫുൾ ആവും. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഇപ്പം എന്താണെന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പം നമ്മൾ ആ ബയാസൊക്കെ മെഷീൻ വെച്ചിട്ട് കട്ട് ചെയ്യുന്നതാണ് ഞങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നലെ ഞാൻ യൂണിറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ ഒരുപാട് ഐറ്റംസുകൾ, വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമുക്ക് വരുന്നുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആ ബയാസിൻ്റെ മോഡൽസ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഐറ്റംസുകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്ത നമ്പേഴ്സിൽ അയച്ച് ഓർഡർ ചെയ്യാം. ഇപ്പോൾ വന്നിട്ടുള്ള സ്റ്റോക്ക് വന്നിട്ടുള്ള രണ്ട് ഐറ്റം കേട്ടോ ഞാൻ കാണിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ത്രെഡ് ഡിസൈനിൽ ചെയ്തിട്ടുള്ള ഐറ്റമാണ്. ഇതിപ്പോൾ ഞാൻ കളർ ഹിജാബ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് തന്നെയാണ്. ഞാനിപ്പോൾ കാണിക്കുന്ന ഐറ്റത്തിൽ വന്നിട്ടുള്ളത് കളർ ഹിജാബാട്ടോ. അപ്പോൾ ഇത് നിതന്റെ മെറ്റീരിയലിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള എംബ്രോയിഡറി ഡിസൈൻ ആട്ടോ. അപ്പോൾ സ്ലീവിന്റെ എൻഡ് വന്നിട്ടുള്ള ഒരു കഫ് സ്ലീവ് ആണ്. പ്ലീറ്റ് ഒക്കെ കൊടുത്ത് നന്നായിട്ട് ചെയ്തിട്ടുള്ള ഐറ്റാണ്. ഇമ്പോർട്ടഡ് നിത മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതിൽ ഫ്രണ്ട് ഓപ്പൺ ഉള്ളതുകൊണ്ട് അതുപോലെ തന്നെ ഫ്രണ്ട് ക്ലോസ് ഉള്ളതുകൊണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ഒരു ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഷോ ബട്ടൺസ്.
ഇമ്പോർട്ടഡ് നിത എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ, അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ ക്വാളിറ്റിയിൽ ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള ഐറ്റംസുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം സെലക്ട് ചെയ്യാം. ഇതാ സ്ലീ ഇതിന്റെ ഒരു നെക്ക് കണ്ടില്ലേ, നെക്കൊക്കെ അത്യാവശ്യം നല്ലൊരു കയറിയിട്ടുള്ള ഒരു ചൈനീസ് നെക്ക് ആട്ടോ, നല്ല ഡിഫറെന്റ് സ്റ്റൈലിൽ ചെയ്തിട്ടുള്ള ഐറ്റം. അപ്പോൾ ഞാൻ വേറെ ഇത് കാണുമ്പോൾ അറിയാലോ, ഇതൊരു ആരി വർക്കാട്ടോ കൊടുത്തിട്ടുള്ളത്. ത്രെഡ് തന്നെ വരുന്നത്, നൂൽ വർക്കിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഐറ്റം. അപ്പോൾ ഒരു ഹെവി ഡിസൈനിലൊക്കെ ഇതുപോലത്തെ ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഏത് പ്രായമുള്ളവർക്കും ഇടാൻ പറ്റും, എത്ര ഏജുകാരായിക്കോട്ടെ അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഐറ്റമാണ്. ഒന്ന് രണ്ട് മോഡൽസ് ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ഞാൻ കാണിച്ചു തരാം. വൈറ്റിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വൈറ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ അടിപൊളി ഐറ്റംസുകളുണ്ട്, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് അബായാസിൽ നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് സൈസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് ഇതിലൊക്കെ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ അയച്ച് നിങ്ങൾക്ക് എൻക്വയറി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ അനുസരിച്ച് പർച്ചേസ് ചെയ്യാം. പ്രൈസ് ഞാൻ ഇതിൽ പറയുന്നില്ല, കാര്യം കുറച്ച് എനിക്ക് കൺഫ്യൂഷൻ ഉണ്ട് അപ്പോൾ ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇഷ്ടപ്പെട്ട ഐറ്റംസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരേ കളറിൽ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള വർക്ക് ചെയ്തിട്ടുള്ളതുണ്ട്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഐറ്റംസുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലുകൾ ഉണ്ടെങ്കിൽ നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്തു തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കസ്റ്റമൈസ് ആയിട്ടും ചെയ്തു തരാൻ പറ്റും. ഇനി ഈ ഒരു ഐറ്റംസ് റെഡിമെയ്ഡ് ഒക്കെ നമുക്ക് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ അയക്കാൻ പറ്റും. ഞാൻ ഹോം ഡെലിവറിന്റെ കാര്യത്തിൽ ഒരുപാട് ആൾക്കാർ ചെറിയ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇനി അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. അത് നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ നമ്മളെ ഷോപ്പിലോ നമ്മളെ പ്രൊഡക്റ്റിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ നമ്മളെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഇനി ഒന്നും കൂടി ഉഷാറാക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പിൽ എയ്റ്റ് ഫൈവ് എയ്റ്റ് നയൻ എന്നുള്ള ആ ഒരു സ്റ്റാർട്ടിംഗ് നമ്പറിൽ വരുന്ന നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് പറയാം. പിന്നെ ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പാൻറ് ഐറ്റംസ് നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. ഫ്രീ ഷിപ്പുള്ള ഐറ്റംസിന്റെ കൂടെ ആണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് പല പ്രൈസിൻ്റെതും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോർമലി എല്ലാ ഐറ്റത്തിന്റെ കൂടെയും വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള പാൻസാണ് കൂടുതലുള്ളത്. കാരണം നമ്മൾ അബായക്കസ് ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ, ഇനിയിപ്പോൾ ഗൗൺ യൂസ് ചെയ്യുന്നവരാണെങ്കിലൊക്കെ ഇതുപോലത്തെ പാൻസ് എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും, മിസ്സാക്കരുത്. അപ്പോൾ വേണ്ടവരൊക്കെ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്ത നമ്പേഴ്സിൽ അയച്ച് ഓർഡർ ചെയ്യാം. ഓൺലൈനായിട്ട് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കില്ലല്ലോ. നെക്സ്റ്റ് ഞാൻ ഈ കാണിക്കുന്ന ഐറ്റം നമ്മൾ അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് ഒരു കോംബോ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റമാണ്. ഇതിന്റെ കൂടെ നിങ്ങൾക്കൊരു ഷാള് കൂടി ഹിജാബ് കൂടി കിട്ടും ഇതിന് മാച്ച് ചെയ്ത രീതിയിൽ. അപ്പോൾ ഒരുപാട് കളേഴ്സ് വന്നിട്ട് ഇത് ഗൗൺസ് ആട്ടോ. അപ്പോൾ നമുക്ക് ഏത് ഏജിനും ഇടാം. നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫർട്ട് ആവുന്നത് ആ രീതിയിൽ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസുകളാണ് നമ്മൾ കൂടുതലും കൊണ്ടുവരുന്നത്. അബായാസ് യൂസ് ചെയ്യുന്നവർ, അതുപോലെ തന്നെ ബോഡി ഫുള്ളി കവർ ചെയ്ത് തരുന്ന ഡ്രസ്സസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്ത നമ്പേഴ്സിൽ അയച്ച് ഓർഡർ ചെയ്യാം. ഈ ഒരു ഐറ്റം വരുന്നത് ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. എക്സൽ ഡബിൾ എക്സൽ സൈസുകാർക്ക് ഫിറ്റ് ആയിട്ടുള്ള വിടുത്താണ് വരുന്നത്. സ്ലീവ് അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ സിമ്പിൾ ആയിട്ടുള്ള എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മാച്ച് ആയിട്ടുള്ള ഒരു ജോർജറ്റ് ഹിജാബ് കൂടി നിങ്ങൾക്ക് കിട്ടും. വെറും അഞ്ഞൂറ്റി അൻപത് രൂപക്ക് ഫ്രീ ഷിപ്പായിട്ട്.
എക്സ്ട്രാ ഒരു ഷിപ്പിംഗ് ചാർജും നിങ്ങൾ കൊടുക്കണ്ട, എക്സ്ട്രാ ഷാളിന് എമൗണ്ട് കൊടുക്കണ്ട. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കോംബോ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നിങ്ങൾ നോക്കുന്നത്. ഇത് നിങ്ങൾക്ക് നല്ലൊരു ഓഫർ തന്നെയാണ്, അപ്പോൾ മിസ്സാക്കരുത്. ഇതിൽ ഏത് പ്രിന്റ് ആണോ ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ആ ഒരു കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അഞ്ഞൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിനാണ്. നമ്മളെ ഷോപ്പിലും ഈ ഒരു ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഷോപ്പ് വരുന്നത് കോഴിക്കോട് കുന്നമംഗലം പന്തീർപ്പാടം പാലക്കൽ ബസ് സ്റ്റോപ്പിന്റെ അടുത്താണ്. തൊട്ടടുത്ത് തന്നെ ഷവായ് സ്പോട്ടിന് ഒരു റെസ്റ്റോറൻറ്റ് നിങ്ങൾക്ക് കാണാം. നമ്മളെ ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ പത്ത് മണി മുതൽ രാത്രി ഒമ്പതര വരെയാണ് നമ്മുടെ ഷോപ്പിന്റെ ടൈം വരുന്നത്. ഞായറാഴ്ച ഒക്കെ എല്ലാവരും വിളിച്ച് ചോദിക്കുന്നുണ്ട് ഞായറാഴ്ച ഷോപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനും വേണ്ട, നമ്മളെ ഷോപ്പ് എല്ലാ ദിവസവും അവൈലബിൾ ആണ്, ഓപ്പൺ ആയിരിക്കും. ഞായറാഴ്ചകളിലും ഒക്കെ നമ്മളെ ഷോപ്പ് ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ ദൂരെ നിന്നൊക്കെ വന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട് മാഷാ അല്ലാ. നമ്മൾ അത്രയും അറിഞ്ഞുകൊണ്ടിട്ട്, നമ്മൾ അത്രയും നമ്മളോടുള്ള ആ സ്നേഹം കൊണ്ടിട്ട് നമ്മളെ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ട് വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ഈ കാഞ്ഞങ്ങാട് ഭാഗത്തുനിന്ന് വരുന്ന നമ്മളൊരു ജമീൽ താത്തുണ്ട്. നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യലാണ്. രണ്ടാമത്തെ പ്രാവശ്യവും വന്നു മാഷാ അല്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. അവർക്കത് ഫസ്റ്റ് ടൈം അവർ വാങ്ങിപ്പോയ ഐറ്റം അവർക്ക് അത്രയും കംഫർട്ട് ആയതുകൊണ്ടിട്ടാണ് അവർ വീണ്ടും വരുന്നത്. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് ഇതുപോലെയുള്ള ആൾക്കാർ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളറിയാതെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ചിലപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ ഷോപ്പിൽ വന്ന് വന്ന് വാങ്ങാൻ പറ്റിക്കൊള്ളണമെന്നില്ല, പക്ഷെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരോടും നമ്മളെ സന്തോഷം അറിയിക്കുകയാണ് മാഷാ അല്ലാ. നിങ്ങളാ ഒരു സപ്പോർട്ട് കൊണ്ടിട്ടാണ് എനിക്ക് ഇതുവരെ എത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി മുന്നോട്ടേക്കും നിങ്ങളെ സപ്പോർട്ട് വേണം. ഇനി എന്തെങ്കിലും രീതിയിലുള്ള നമ്മളെ സർവീസിലോ എന്തെങ്കിലും രീതിയിലുള്ള വിഷമം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ എന്നെ മെസ്സേജ് അയച്ച് നേരിട്ട് നിങ്ങൾക്ക് പറയാം. ഇൻഷാ അല്ലാ വീണ്ടും കാണാം നെക്സ്റ്റ് ഐറ്റം കൊണ്ടിട്ട്. Okay, bye.